ഒക്ടോബർ 9-ാം തീയതി മുതൽ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരുന്ന പാലാ ഉപവിദ്യാഭ്യാസ ജില്ലാ കായികമേളയിൽ 397 പോയിന്റ് നേടി പാലാ saint Thomas higher secondary school overall ചാമ്പ്യന്മാരായി. വിജയികൾക്ക് രാമപുരം എ.ഇ.ഒ. ജോളിമോൾ ഐസക് സമ്മാനങ്ങൾ നൽകുകയും കായിക താരങ്ങളെയും കായിക അധ്യാപകരെയും അനുമോദിക്കുകയും ചെയ്തു.
55 സ്വർണം, 31 വെള്ളി, 13 വെങ്കലം എന്നിങ്ങനെ 99 മെഡലുകൾ നേടി പാലാ സെന്റ് തോമസിലെ 99 കായിക പ്രതിഭകൾ ജില്ലാ അത്ലറ്റിക് മീറ്റിന് യോഗ്യത നേടിയിരിക്കുകയാണ്. വിജയികൾക്ക് രാമപുരം എ.ഇ.ഒ. ജോളിമോൾ ഐസക് സമ്മാനം നൽകി. കായിക താരങ്ങളെയും കായിക അധ്യാപകരെയും അനുമോദിക്കുകയും ചെയ്തു. ചടങ്ങിൽ ഉപവിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ സജി കെ.ബി. അധ്യക്ഷത വഹിച്ചു. മേളയുടെ വിജയകരമായ നടത്തിപ്പിന് നേതൃത്വം വഹിച്ച കായിക അധ്യാപകരെയും സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികളെയും ചാമ്പ്യന്മാരായ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെയും അദ്ദേഹം അഭിനന്ദിച്ചു. പാലാ സെന്റ് തോമസിന് തിളക്കമാർന്ന വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികളെയും കായികാധ്യാപകൻ മനു പി ജെയിംസിനെയും മാനേജർ ഫാദർ ജോസ് കാക്കല്ലിൽ, പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു, ഹെഡ്മാസ്റ്റർ റെജിമോൻ സ്കറിയ, PTA president V M. Thomas എന്നിവരും അഭിനന്ദിച്ചു. ഡോക്ടർ തങ്കച്ചൻ മാത്യുവിന്റെ പാലാ അൽഫോൻസിയൻ അത്ലറ്റിക് അക്കാദമിയുടെയും സതീഷ് കുമാർ സാറിന്റെ പാലാ ജമ്പിംഗ് അക്കാദമിയുടെയും പരിശീലനമാണ് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിന് കുട്ടികൾക്ക് സഹായകരമായതെന്നും പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു പറഞ്ഞു. 166 പോയിന്റുമായി പാലാ സെന്റ് മേരീസ് HSS റണ്ണറപ്പായി. 85 പോയിന്റ് നേടി കെടിജെ എംഎച്ച്എസ് ഇടമറ്റം മൂന്നാം സ്ഥാനത്തുമെത്തി. i4U news, Pala.